Mumbai Darpan ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ ഭഗവാനെ, കഴിഞ്ഞ ജന്മത്ത് ഇതിനൊക്കെ പാപം ഞാൻ എന്താണ് ചെയ്തത്? പറഞ്ഞിട്ട് കാര്യമില്ല. മുജന്മകർമ്മത്തിൻ്റെ ഫലം അനുഭവിച്ചല്ലേ തീരൂ. ഇങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാറുമുണ്ട്. പക്ഷേ മുജ്ജന്മത്ത് നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് എന്ന് എങ്ങനെ അറിയുവാൻ സാധിക്കും? ജ്യോതിഷത്തിൽ ഇത് അറിയാനും വഴിയുണ്ട്. ഇതറിയാൻ വേണ്ടി ജാതകത്തിൽ രാഹു കേതുവിൻ്റെ പൊസിഷൻ നോക്കിയാൽ മതി. വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ അല്പം വലുതാണ്, പക്ഷേ അതിൽ നിങ്ങൾക്ക് ഫലവത്തായ പല കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും കൂടുതലും ഫലപ്രദം. രാഹുവിനെക്കുറിച്ച് എല്ലാവരും പേടിയോടെയാണ് പറയുന്നതും ഓർക്കുന്നതും. പക്ഷേ ഇതിൻ്റെ ആവശ്യമില്ല. കലിയുഗത്തിലെ സമ്രാട്ടാണ് രാഹു. നമുക്ക് കഴിഞ്ഞ ജന്മത്തിലെ കർമ്മങ്ങളുടെ ഫലങ്ങൾ, അത് ശുഭമായാലും അശുഭമായാലും രാഹു മുഖാന്തരമാണ് ലഭിക്കുന്നത്. പൊതുവെ പറയുകയാണെങ്കിൽ ജാതകത്തിലെ ഗ്രഹനില തന്നെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തെ കർമ്മമനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ചില ഗ്രഹങ്ങൾ നീചസ്ഥാനത്താണെങ്കിൽ മറ്റ് ചില ജാതകത്തിൽ ഉച്ചസ്ഥാനത്തായിരിക്കും. ചില ഗ്രഹം മൗഢ്യാവസ്ഥയിലാണെങ്കിൽ മറ്റു ചിലത് വക്രഗതിയിലായിരിക്കും. ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ കർമ്മവും ഈ ജന്മത്ത് നമ്മൾ അനുഭവിക്കേണ്ട ഫലങ്ങളെയും കുറിച്ചാണ്. ഇതിൽ പ്രധാനപ്പെട്ട സ്ഥാനമാണ് രാഹുവിൻ്റേത്. രാഹു ജാതകത്തിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രഭാവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പരയാണിത്. പന്ത്രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഇത് അവതരിപ്പിക്കുന്നത്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി ലഗ്നത്തിൽ നിന്നും നോക്കുന്നതായിരിക്കും ഉത്തമം.
ചിലർക്ക് ലഗ്നമറിയുവാൻ വിഷമമായിരിക്കും. കാരണം ഒന്നുകിൽ ജാതകം എഴുതി കാണത്തില്ല, അല്ലെങ്കിൽ ജാതകം നഷ്ടപ്പെട്ട് കാണും. അങ്ങനെയുള്ളവർ കമൻറ്റ് വഴി ജനന സമയം, ജനന തീയതി, മാസം, വർഷം, ജനനസ്ഥലം എന്നിവ അറിയിക്കുകയാണെങ്കിൽ അവരുടെ ലഗ്നം, രാഹുവിൻ്റെ സ്ഥിതി എന്നിവ അറിയിച്ചു തരുവാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇതിന് പൈസയൊന്നും തരേണ്ട ആവശ്യമില്ല, ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. ആദ്യമായി നമുക്ക് രാഹുവിനെക്കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമായിരിക്കും. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി പല രീതിയിലുമായിരിക്കും. ചിലപ്പോൾ രാഹു തനിയെ ആയിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുമൊത്തായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും രാഹുവിൽ പതിക്കുന്നുണ്ടായിരിക്കാം. ആ ഗ്രഹം ചിലപ്പോൾ മൗഢ്യാവസ്ഥയിലോ വക്രഗതിയിലോ ആകാം. ചിലപ്പോൾ നീചസ്ഥാനത്ത് നിന്നായിരിക്കും ദൃഷ്ടി പതിപ്പിക്കുന്നത്. ഇതെല്ലാം തന്നെ രാഹുവിൻ്റെ പ്രഭാവത്തെ ബാധിക്കുന്നതുമായിരിക്കും. സൂര്യൻ ഏത് ഗ്രഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നുവോ ആ ഗ്രഹം കമ്പസ്റ്റ്, അതായത് മൗഢ്യാവസ്ഥയിൽ ആകുന്നതായിരിക്കും. പക്ഷേ സൂര്യൻ രാഹുവിനോടൊപ്പം നിൽക്കുമ്പോൾ അവിടെ ഗ്രഹണദോഷമുണ്ടാകുന്നതും സൂര്യൻ ബലഹീനനാകുന്നതും രാഹു കൂടുതൽ ബലവാനാകുന്നതുമായിരിക്കും. രാഹു ചന്ദ്രനോടൊപ്പം നിൽക്കുമ്പോൾ ഗ്രഹണദോഷം, ചൊവ്വായോടൊപ്പം നിൽക്കുമ്പോൾ അങ്കാരകദോഷം, ബുധനോടൊപ്പം നിൽക്കുമ്പോൾ ജഡത്വദോഷം, അതായത് ബുദ്ധിഭ്രമം, ഗുരുവിനോടൊപ്പം നിൽക്കുമ്പോൾ ഗുരുചണ്ഡാളദോഷം, ശുക്രനോടൊപ്പം നിൽക്കുമ്പോൾ ലമ്പട്ട് യോഗം, ശനിയോടൊപ്പം നിൽക്കുമ്പോൾ പിശാച് യോഗം നിർമ്മിതമാകുന്നതാണ്. ഇനി നമുക്ക് മെയിൻ വീഡിയോയിലേക്ക് കടക്കാം. ഈ പരമ്പരയിലെ പന്ത്രണ്ടാമത്തേതും അവസാനത്തേതുമായ വീഡിയോ ആണിത്. ഇതിനു മുൻപുള്ള വീഡിയോകളിൽ രാഹു ലഗ്നത്തിൽ നിന്നും ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള കാര്യങ്ങളെക്കുറിച്ചായിരുന്നു വിവരിച്ചിരുന്നത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ജാതകത്തിൽ ലഗ്നത്തിൽ നിന്നും പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഫലങ്ങൾ, കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഈ ജന്മത്തിൽ ലഭിക്കുന്ന ഫലങ്ങൾ, ഇതുമായി രാഹുവിനുള്ള കണക്ഷൻ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ജാതകത്തിൽ രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്ന എല്ലാ രാശിക്കാർക്കും ബാധകമായിരിക്കും. ഞാനിവിടെ പറയുന്നത് ലഗ്നം അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. പന്ത്രണ്ടാം ഭാവം ചിലവിൻ്റേതാണ്. ഇത് രാശിചക്രത്തിലെ അവസാന രാശിയാണ്.
ഇത് മോക്ഷത്തിൻ്റെ ഭാവമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നമ്മൾ പല കാര്യങ്ങളും നോക്കാറുണ്ട്. ജയിൽ യാത്ര, ഹോസ്പിറ്റൽ, വിദേശയാത്ര, ആധ്യാത്മിക ധാർമ്മിക യാത്രകൾ എന്നിവ പ്രധാനപ്പെട്ടതാണ്. ഇത് കൂടുതലും നെഗറ്റീവ് ഫലങ്ങളുള്ള സ്ഥാനമാണ്. എങ്കിലും ഇവിടെ നിന്നും പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇങ്ങനെയുള്ള പന്ത്രണ്ടാം ഭാവത്തിൽ രാഹു മാതിരിയുള്ള അതിപ്രഭാവമുള്ള ഗ്രഹം നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇവിടെ രാഹു മൂന്ന് ടൈപ്പിലുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. രാഹു ഗുരു ശുക്രൻ മാതിരിയുള്ള ശുഭഗ്രഹങ്ങളുടെ രാശിയിൽ നിൽക്കുകയോ ഒപ്പം നിൽക്കുകയോ, അല്ലെങ്കിൽ ആ ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിക്കുകയോ, അല്ലെങ്കിൽ ആ ശുഭഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിൽക്കുകയോ ആണെങ്കിൽ രാഹു ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. അശുഭസ്ഥാനത്ത് നിൽക്കുകയോ അശുഭഗ്രഹങ്ങളുടെ പ്രഭാവത്തിലോ ആണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ശനി ശുഭസ്ഥിതിയിലാണെങ്കിലും രാഹു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചുരുക്കത്തിൽ രാഹുവിൻ്റെ പ്രഭാവം രാഹുവിൽ മറ്റ് ഗ്രഹങ്ങൾ ചെലുത്തുന്ന പ്രഭാവത്തെ അനുസരിച്ച് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നതായിരിക്കും. ലക്ഷക്കണക്കിനോ കോടിക്കണക്കിനോ ജാതകത്തിൽ രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്നുണ്ടാകാം. പക്ഷേ അവരുടെ എല്ലാം തന്നെ ഗ്രഹനില വേറെ വേറെ ആയിരിക്കും. അതിനാൽ ഇവിടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ മാത്രമേ പറയുവാൻ സാധിക്കുകയുള്ളൂ. രാഹുവും ശനിയും ശുഭസ്ഥിതിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. വിദേശത്ത് ജോലി, വിദേശത്ത് വിദ്യാഭ്യാസത്തിനും മറ്റും പോവുക, എക്സ്പോർട്ട് ഇമ്പോർട്ടിൻ്റെ ബിസിനസ്, അതുപോലെ വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇവരുടെ വരുമാനം വളരെയധികമായിരിക്കും. ഇവർ ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നവരുമായിരിക്കും. പന്ത്രണ്ടാം ഭാവം ചിലവിൻ്റേതുമാണല്ലോ. ഇങ്ങനെ വിദേശത്ത് പോയി പൈസ സമ്പാദിക്കുന്നവരെ നമ്മുടെ നാല് ചുറ്റിനും കാണുവാൻ സാധിക്കുന്നതാണ്. രാഹു അശുഭ പ്രഭാവത്തിലാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? പന്ത്രണ്ടിൽ രാഹു അശുഭസ്ഥിതിയിലാണെങ്കിൽ അവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരായിരിക്കും, അവിഹിത ബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ഇങ്ങനെയുള്ളവർ വിദേശത്ത് പോയാലും അവിടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇവർക്ക് ജയിലിൽ പോകേണ്ട ഗതിയോ ആരോഗ്യ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതുമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ രാഹുവിൻ്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നത്.
രാഹു പന്ത്രണ്ടിൽ നിൽക്കുന്ന വ്യക്തി, അതിനെ രാഹു എത്ര ശുഭസ്ഥിതിയിലാണെങ്കിൽ പോലും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും സെറ്റ് ബാക്ക് ഉണ്ടാകുന്നതായിരിക്കും. എന്തെങ്കിലും ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും സീരിയസായ രോഗങ്ങൾ ഉണ്ടാവുക, ഇതൊന്നുമല്ലെങ്കിൽ സമൂഹത്തിൽ അപമാനിതനാവുക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നതായിരിക്കും. ചിലപ്പോൾ കടബാധ്യതകൾ വളരെയധികം കൂടുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മഹാദശ സമയത്തോ അല്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെ ദശാസമയത്ത് രാഹുവിൻ്റെ അപഹാരമുണ്ടാകുന്ന സമയത്തോ ആയിരിക്കും കൂടുതലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതാണ് രാഹു ശുഭസ്ഥിതിയിലും അശുഭസ്ഥിതിയിലും നിൽക്കുമ്പോൾ സംഭവിക്കുന്നത്. ഇനി രാഹു തനിയെയാണ് നിൽക്കുന്നതെങ്കിലോ, ഇവർ യാത്രകളും മറ്റും കൂടുതൽ ചെയ്യുന്നവരായിരിക്കും, വളരെയധികം ചിലവുകളും ചെയ്യുന്നവരായിരിക്കും. ഇവർക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതുമായിരിക്കും. ഇനി പന്ത്രണ്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇത് മാതാവുമായി അകൽച്ച വരാൻ ഇടയാക്കുന്നതായിരിക്കും. മിക്കവാറും വീട്ടിൽ നിന്നും ദൂരസ്ഥലങ്ങളിൽ ജീവിക്കുന്നത് കാരണം കുടുംബസുഖവും കുറവായിരിക്കും. കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തി മാതാവിനെ ശരിയായിട്ട് ട്രീറ്റ് ചെയ്ത് കാണത്തില്ല. അതുപോലെ കുടുംബത്തെയും സീരിയസായി കണ്ടു കാണത്തില്ല. അതായത് ചിലവിന് കൊടുത്താൽ കൊടുത്തു, കൊടുത്തില്ലെങ്കിൽ കൊടുത്തില്ല. ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള മൈൻഡ് സെറ്റായിരിക്കും ഇവർക്ക് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചെങ്കിലും എന്തെങ്കിലും കാരണവശാൽ ആ ആഗ്രഹം നടന്നു കാണത്തില്ല. ഇങ്ങനെയുള്ളവർ മരിച്ച് പുതിയ ജന്മമെടുക്കുമ്പോൾ രാഹു ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാവത്ത് പ്രഭാവത്തിലാക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തെ പ്രഭാവത്തിലാക്കുന്നതുമായിരിക്കും. രാഹു ശുഭപ്രഭാവത്തിലാണെങ്കിൽ പോസിറ്റീവും അല്ലാത്ത പക്ഷം നെഗറ്റീവുമായിട്ടുള്ള സ്ഥിതികളായിരിക്കും ഉണ്ടാകുന്നത്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലായിരിക്കും. ആറാം ഭാവം രോഗം, ഋണം, ശത്രു എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും സീരിയസ് ആയിട്ടുള്ള രോഗങ്ങൾ വരാനോ കടബാധ്യതകൾ ഉണ്ടാകാനോ മറ്റും ഇടയാക്കുന്നതായിരിക്കും. ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ശത്രുഭയം ഉണ്ടാകുന്നതുമായിരിക്കും. പക്ഷേ ഈ വക കഷ്ടതകളിൽ നിന്നും ഇവർ രക്ഷപ്പെടുന്നതുമായിരിക്കും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഇവർ പലരെയും സഹായിച്ചു കാണും. ആ പുണ്യത്തിൻ്റെ ഫലങ്ങൾ ഈ ജന്മത്ത് ലഭിക്കുന്നതുമായിരിക്കും.
രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഇങ്ങനെയുള്ളവർക്ക് എപ്പോഴും ഒരു അപകടഭീതി ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും കൂടോത്രമോ മന്ത്രവാദമോ മറ്റും ചെയ്യുമോ എന്ന പേടിയും കാണും. ഇത് രാഹുവിൻ്റെ സ്ഥിതി അനുസരിച്ചായിരിക്കും ഉണ്ടാകുന്നത്. ശുഭസ്ഥിതിയിലാണെങ്കിൽ അപ്രതീക്ഷിത ധനാഗമനവും മറ്റും ഉണ്ടാകും. ഇവർ റിസർച്ച് ചെയ്യുന്നവരും സയൻറ്റിസ്റ്റും മറ്റും ആകുന്നവരുമായിരിക്കും. രാഹു പ്രീതി ലഭിക്കുന്നതിനായി കഴിയുന്നതും ദാനധർമ്മങ്ങൾ ചെയ്യണം. ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കണം. വ്യഭിചാരം, മോഷണം, അഴിമതി എന്നിവ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ ഒരിക്കലും കഷ്ടപ്പെടുത്തുവാനും പാടില്ല. സന്ധ്യാദീപം നിത്യവും കൊളുത്തുക. ഇതെല്ലാം തന്നെ രാഹു പ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ പരമ്പരയിലെ പന്ത്രണ്ട് വീഡിയോകളും നിങ്ങൾക്ക് രാഹുവിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ സഹായിച്ചു കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.